നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓട് വർക്കിൻ്റെ താഴെ സീലിംഗ് ഓട് ചെയ്യുമ്പോൾ അത് പല രൂപത്തിലും സീലിംഗ് ചെയ്യുന്നവരുണ്ട്. ടി ആംഗിൾ കൊണ്ട് സെറാമിക്കിൻ്റെ ഓട് വെച്ച് സീലിംഗ് ചെയ്യുന്നവരുണ്ട്. മുക്കാൽക്കൊന്നരൻ്റെ പട്ടിക പൈപ്പിൽ സാധാ നോർമലി ഓട് കൊണ്ട് സീലിംഗ് വർക്ക് ചെയ്യുന്നവരുണ്ട്. അതല്ല ജിപ്സം പാനൽ കൊണ്ട് ചെയ്യുന്നവരുണ്ട്. നമ്മളിവിടെ കാണുന്നത് ഓട് വർക്ക് എന്ന് വെച്ചാൽ സ്റ്റോൺ കോട്ടഡ് ഷീറ്റാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ വിരിച്ചിട്ടുള്ളത്. അതിൻ്റെ താഴെ ബഡ്ജറ്റ് കോസ്റ്റ്ലി ആയിട്ട്, അതായത് ബഡ്ജറ്റ് കുറവ് ആണ് ഉദ്ദേശിച്ചത്. അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ ആണ് മറ്റുള്ള സെറാമിക്കിൻ്റെ വർക്കെല്ലാം ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല എമൗണ്ട് വരും. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു വർക്കാകുമ്പോൾ ഈ ഒരു നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ മുഴുവൻ സീലിങ്ങിൻ്റെ വർക്കിനും ആകെ മെറ്റീരിയൽ കോസ്റ്റ് ഏകദേശം ഒരു 15,000 രൂപയോളമാണ് ആകെ മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. പക്ഷേ ലേബർ 3 ദിവസത്തെ ലേബർ വരുന്നുണ്ട്. കാരണം ഫുള്ള് വർക്കും ഹൈറ്റിലാണ് വർക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ലേബർ കോസ്റ്റ് മാത്രം മാറ്റം വരും. മെറ്റീരിയൽ കോസ്റ്റ് വളരെ കുറവാണ്. കാരണം ഇതിൻ്റെ സ്ട്രെച്ചർ വർക്ക് മുഴുവൻ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് സീലിംഗ് ചെയ്യുന്നത് എന്നുള്ള ഉദ്ദേശത്തിൽ ആ രൂപത്തിലാണ് നമ്മളിതിൻ്റെ സ്ട്രെച്ചറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് വുഡിൻ്റെ പാനൽ പോലെ തോന്നിക്കണ ഗ്ലാഡിങ്ങിൻ്റെ ഷീറ്റാണ്. ഏകദേശം 115 സെൻറ്റിമീറ്ററോളം വീതി വരുന്ന ഷീറ്റാണ്. നീളം നമ്മൾ എത്രയാണോ അളവ് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് അളവിൽ അത് കിട്ടണത്. കാരണം ഇത് ടോട്ടലി ഏകദേശം ഇത് 1850 2000 സ്ക്വയർ ഫീറ്റോളം അടുത്ത് വരുന്നുണ്ട് ഇതിൻ്റെ മൊത്തം സ്റ്റോൺ കോട്ടഡ് റൂഫിങ്ങിൻ്റെ വർക്ക്. അതിൻ്റെ താഴേക്കുള്ള സീലിങ്ങിൻ്റെ വർക്കിനാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പൈസ ഏകദേശം 15,000 രൂപയോളം വരുന്നത്. ഇനി ഇതിലും നമുക്ക് ചിലവ് കൂടിയിട്ട് എന്നുള്ളൊരു ഉദ്ദേശത്തിലാണെങ്കിൽ സാധാ നോർമലി പിന്നെ ടി ആംഗിളെല്ലാം വെച്ച് സെറാമിക്കിൻ്റെ ഓട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു വെറൈറ്റി വേണമെന്ന് കസ്റ്റമർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം സെറാമിക്കിൻ്റെ ഓട് സീലിങ്ങിൻ്റെ വർക്ക് എല്ലാ വീട്ടിലും നോർമലി കണ്ടുവരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും വുഡിൻ്റെ ഒരു പാനൽ പോലെ തോന്നിക്കുന്ന ഒരു ഷീറ്റ് മാത്രമായിരുന്നു മൂപ്പരെ പിന്നെ ലക്ഷ്യം, അതായത് കസ്റ്റമറെ ആഗ്രഹം അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എൻക്വയറി നടത്തി. അപ്പോൾ നമുക്ക് മറ്റുള്ള ഫൈബർ മെറ്റീരിയലെല്ലാം വുഡിൻ്റെ പാനൽ ഭയങ്കര പ്രൈസാണ്, ഏകദേശം സ്ക്വയർ ഫീറ്റ് നല്ല എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മളിത് കാൽക്കുലേഷൻ ചെയ്തപ്പോൾ ഇതാണ് അത്യാവശ്യം എമൗണ്ട് വളരെയധികം കുറവായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഈ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ട് എല്ലാ സാധാ നോർമലി എല്ലാ ഷീറ്റ് ട്രഫോൾഡ് ഷീറ്റ് വിൽക്കുന്ന ഷോപ്പിലും പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. കാരണം നമ്മളിവിടെ എ ഫ്രെയിമിൽ സ്ട്രക്ചർ ചെയ്തുകൊണ്ട് സൈഡിൽ വി ബോർഡ് അടിച്ചും കൊണ്ട് ചെയ്തൊരു വർക്കാണ്. എന്നിട്ട് അതിനോട് ഫിക്സഡ് ആക്കിയിട്ട് നമ്മൾ ഗ്ലാഡിങ്ങിൻ്റെ വർക്കും പിന്നെ ഗ്ലാഡിങ്ങിൻ്റെ സൈഡ് കാണാതിരിക്കാൻ നമ്മൾ 1 ഇഞ്ചിൻ്റെ അലൂമിനിയത്തിൻ്റെ എല്ലാങ്കിൾ ബ്ലാക്ക് കളറിൽ എല്ലാങ്കിൾ കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ക്രൂ നമ്മൾ എവിടെയെല്ലാം സ്ക്രൂ നമുക്ക് നമ്മൾ 3/4 ഇഞ്ചിൻ്റെ സെൽഫ് സ്ക്രൂ ആണ്, അത് വരണ ഭാഗത്തെല്ലാം നമ്മൾ പെയിൻറ്റിങ്ങിൽ വുഡിൻ്റെ കളർ പെയിൻറ്റിങ് നമ്മൾ ചെയ്തുകൊണ്ട് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.